പാർലമെന്റിൽ ഇന്നേ വരെ സിനിമകളൊന്നും പ്രദർശിപ്പിച്ചിട്ടില്ല. എന്നാൽ ഗോത്ര കൂട്ടക്കുരുതി അഭ്രപാളിയിൽ ആവിഷ്കരിച്ച the Sabarmati report എന്ന ചിത്രം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രദർശിപ്പിച്ചു. പ്രധാനമന്ത്രി narendramodi യും എം പിമാരും ചിത്രം കണ്ടു. ഒപ്പം പ്രധാനമന്ത്രിയുടെ വക നിർമ്മാതാക്കൾക്ക് അഭിനന്ദനങ്ങളും. ഈ ചിത്രങ്ങൾ വൈറലാകുകയാണ് ഇപ്പോൾ. എൻ ഡി എ എം പിമാർക്കൊപ്പം പാർലമെന്റ് കോംപ്ലക്സ് ലൈബ്രറിയിലെത്തിയാണ് പ്രധാനമന്ത്രി സിനിമ ആസ്വദിച്ചത്. ഇതിന്റെ ചിത്രങ്ങളും മോദി എക്സിലൂടെ പങ്കുവച്ചു. സബർമതി റിപ്പോർട്ട് എൻ ഡി എയിലെ എം പിമാർക്കൊപ്പം കണ്ടു. ചിത്രത്തിലെ നിർമ്മാതാക്കളെയും അവരുടെ പ്രയത്നത്തെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇങ്ങനെയാണ് മോദി എക്സിൽ കുറിച്ചത്. ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച വിക്രാന്ത് മാസിയും പ്രധാനമന്ത്രിക്കൊപ്പം സിനിമയുടെ പ്രദർശനത്തിന് എത്തിയിരുന്നു. പ്രധാനമന്ത്രിക്കൊപ്പം തന്റെ സിനിമ കണ്ടത് കരിയറിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണ്. പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. വാക്കുകൾ കൊണ്ട് എനിക്ക് ആ അനുഭവം പറഞ്ഞറിയിക്കാനാകില്ലെന്നും മാസെ കൂട്ടിച്ചേർത്തു. എല്ലാ സിനിമാ ആസ്വാദകരും സബർമതി റിപ്പോർട്ട് കാണാൻ ശ്രമിക്കണമെന്നും മാസെ അഭ്യർത്ഥിക്കുകയും ചെയ്തു. സബർമതി റിപ്പോർട്ട് പുറത്തിറങ്ങിയതിനു പിന്നാലെ പ്രധാനമന്ത്രി സിനിമയുടെ അണിയറ പ്രവർത്തകരെ അഭിനന്ദിച്ചിരുന്നു. സാധാരണ ജനങ്ങൾക്ക് കാണാനായി സത്യങ്ങൾ പുറത്തുവരുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ സത്യം പുറത്തുവരുന്നത് നല്ലതാണ്. ഒരു വ്യാജ ആഖ്യാനം പരിമിത കാലത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. ഗുജറാത്തിൽ വ്യാപകമായ അശാന്തിക്ക് കാരണമായി. ഒടുവിൽ വസ്തുതകൾ പതിയെ പുറത്തുവരും. ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചിരുന്നത് അന്ന് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിന് തീവച്ച് അൻപത്തിയൊൻപത് കർസേവകരെ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ. അയോധ്യയിൽ നിന്ന് മടങ്ങിയ കർസേവകരായിരുന്നു ട്രെയിനിലെ കോച്ചുകളിൽ ഉണ്ടായിരുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളും ഉൾപ്പെടും. വളച്ചൊടിച്ച് പ്രചരിപ്പിക്കപ്പെട്ട നുണകൾ സിനിമയിലൂടെ പൊളിച്ചടുക്കുമെന്നും സത്യം മുന്നിലെത്തിയെന്നുമാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.